നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് La Liga യിൽ നടക്കുന്ന മത്സരത്തിൽ എഫ് സി ബാഴ്സലോണ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ഒസാസുനയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഒസാസുനയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. തുടർച്ചയായ എട്ടാം വിജയമാണ് ഇപ്പോൾ ലീഗിൽ എഫ് സി ബാഴ്സലോണ ഈ മത്സരത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഗെറ്റാഫയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്താൻ ബാഴ്സക്ക് കഴിഞ്ഞിരുന്നു. ആ മത്സരത്തിന് മുന്നോടിയായി നടന്ന പത്രസമ്മേളനത്തിനിടെ എഫ് സി ബാഴ്സലോണയുടെ പരിശീലകനായ ഹാൻസി Flick തുടർച്ചയായി ചുമച്ചിരുന്നു. തുടർന്ന് ഇടയ്ക്കിടെ പത്രസമ്മേളനം തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. ഈ സമയത്താണ് ഒരു ജേർണലിസ്റ്റ് ഹാൻസി ഫ്ലിക്കിന് ഒരു മിഠായി നൽകുന്നത്. പരിശീലകൻ്റെ തൊണ്ട ക്ലിയർ ആവാൻ വേണ്ടിയുള്ള ഒരു മിഠായി ആയിരുന്നു ആ ഒരു ജേർണലിസ്റ്റ് നൽകിയിരുന്നത്. നമ്മുടെ ഇവിടുത്തെ വിക്സ് മിഠായി പോലെയുള്ള ഒരു മിഠായി ആയിരുന്നു. ടി വി ത്രീയിലെ സീനിയർ ജേർണലിസ്റ്റായ ചാവി ലെമസ് ആയിരുന്നു ഹാൻസി ഫ്ലിക്കിന് അത് നൽകിയിരുന്നത്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ചുമയിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായി. തടസ്സങ്ങൾ ഒന്നുമില്ലാതെ പ്രസ് കോൺഫറൻസ് പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. ഇന്നത്തെ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസ് ഇന്നലെ പൂർത്തിയായിരുന്നു. ഈ പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കാൻ വേണ്ടി ജേർണലിസ്റ്റായ ചാവി ലെമസ് എത്തിയിരുന്നു. ആ സമയത്ത് ഹാൻസി Flick ശ്രദ്ധേയമായ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. നേരത്തെ അദ്ദേഹം നൽകിയ മിഠായി പരിശീലകൻ തിരികെ നൽകുകയായിരുന്നു. തുടർന്ന് അദ്ദേഹത്തോട് നന്ദി പറയുകയും കുശലാന്വേഷണങ്ങളൊക്കെ നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. സ്പാനിഷ് മാധ്യമങ്ങൾ മാതൃകാപരമായ ഒരു പ്രവൃത്തിയാണ് Flick ചെയ്തത് എന്നാണ് ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഒരു തകർപ്പൻ തുടക്കമാണ് ഫ്ലിക്കിന് ഇപ്പോൾ എഫ് സി ബാഴ്സലോണയിൽ ലഭിച്ചിട്ടുള്ളത്. കൂടുതൽ താരങ്ങളെ ഒന്നും ലഭിക്കാതെ അല്ലെങ്കിൽ എത്തിക്കാതെ ലഭ്യമായ താരങ്ങളെ വെച്ച് ടീമിനെ മികച്ച രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ ഫ്ലിക്കിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടുത്തെ വസ്തുത. ഏതായാലും ഇന്നത്തെ മത്സരത്തിലും ഒരു ഗംഭീര വിജയം എഫ് സി ബാഴ്സലോണ നേടും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.